ഹലോ ഗൈസ്, എയർപോർട്ടിൽ വെച്ചിട്ട് രേണുസുധി പറഞ്ഞ ഒരു കാര്യങ്ങളുടെ ഒരു വീഡിയോ കാണാനിടയായി ഗൈസ്. കുറേ ഫോണും കൈ പിടിച്ചുകൊണ്ട് കുറേ സാധനങ്ങൾ ആൾക്കാർ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്ന രേണുസുധി കുറച്ച് സംസാരിക്കാമോ, ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻ്റ് ആരാണ്, ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ആരാണ്, അനുമോള് നിങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞില്ലേ, അനുമോളെക്കുറിച്ച് എന്താണ് അഭിപ്രായം, ഏ അപ്പോൾ എനിക്ക് വയ്യടാ എന്ന് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കിട്ടിയിട്ട് വേണം അല്ലേ അടുത്ത വിവാദം. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാം, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കാം, ചായ പറയുക, എന്നിട്ട് സംസാരിക്കുക, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ വന്ന് നിന്നൊക്കെ. ട്രോമയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കെന്ത് ട്രോമ എത്ര ചെക്കന്മാർക്കില്ലേ. അവന്മാരല്ലേ നിങ്ങൾ പറയും എന്താണ് ഇവർക്ക് ഈ ട്രോമ എന്ന് പറയുന്ന സാധനം വളരെ നിസാരമായിട്ട് തോന്നുന്നുണ്ട് തോന്നുന്നു കേസ്. എന്തായാലും അവിടെ ഞാൻ ശ്രദ്ധിച്ച വേറെ കാര്യം എന്ന് വെച്ചാൽ രേണുസുധിയോട് അവരെങ്ങനെ പെരുമാറണം, അവർ തിരിച്ചെങ്ങനെ പെരുമാറണം എന്നൊരു സാധനമാണ്. രേണുസുധി അവരെ വെറുപ്പിക്കണില്ല, എടാ എനിക്ക് വയ്യടാ, അതുകൊണ്ടാടാ രണ്ട് ദിവസം കഴിഞ്ഞ് ശരിയാവും, എന്നിട്ട് ഞാൻ മറുപടിയൊക്കെ പറയട്ടോ എന്നൊക്കെ പറയണ്ടായിരുന്നു. കണ്ട പാവം തോന്നി കേസ്. എന്തായാലും രേണുസുധിക്ക് പറ്റിയ ഒരു സ്പേസ് അല്ല ബിഗ് ബോസ് എന്ന് തോന്നലുണ്ടായിരുന്നു പലർക്കും അല്ലേ. എന്തായാലും അതുപോലെയൊക്കെ തന്നെ ഈ രേണുസുധി അവിടുന്ന് വിട്ടു പോന്നു ഗൈസ്. അവിടെ ഇനിയുള്ള രേണുസുധിയുടെ കാര്യങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് നിന്ന് അവർ പോകുന്നല്ലോ, സന്തോഷമായിട്ടുണ്ടാകും കുറേ ആൾക്കാർക്കല്ലേ. എന്തായാലും രേണുസുധി ഉള്ളിൽ വളരെ നെഗറ്റീവായിട്ട് പോയിട്ട് വളരെ പോസിറ്റീവായിട്ട് തിരിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും രേണുസുധി ഒരാളെ കുറ്റം പറയാണ്ട് രേണുസുധി നല്ല രസമായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ രേണുസുധിക്ക് ആ ഒരു പ്ലസ് പോയിൻറ്റ്, ആ ഒരു കരിസ്മ ഉണ്ടായിരിക്കും അവരുടെ ഇനിയുള്ള ലൈഫിൽ എന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇതിൽ തോന്നുന്ന വേറെ എന്താ വെച്ചാൽ ഇപ്പോൾ അവർ പിറന്നാളായിട്ട് കുട്ടികളുടെ കൂടെ പിറന്നാൾ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ചാടിപ്പോകുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല ഗൈസ്. ഏ പിറന്നാളാണ് പറഞ്ഞില്ലേ, എന്തായാലും കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ കൂളായിരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പം എന്തായാലും ഇനി റീൽസും ഷോർട്ട് ഫിലിംസും സംഗതികളൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരിക്കും. എന്തായാലും ഇനി നീലക്കോയിലും മഞ്ഞക്കോയിലും ഒക്കെ അവരുടെ പിന്നാലെ തന്നെ ആയിരിക്കും. എന്തായാലും ഇപ്പോൾ വീണ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും കുറേ ഇൻ്റർവ്യൂസ് ഇനി രേണുസുധിയുടെ പുറത്ത് വരുന്നുണ്ടായിരിക്കും. എന്തായാലും പള്ളിയിലച്ഛനും ആൾക്കാരൊക്കെ ഇനി ജാഗ്രതയായിരിക്കും. ആ എന്തായാലും നന്നായി ഗൈസ്. ഓക്കെ, സജീനയാണ് അല്ലേ രേണുസുധീനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? ആ കാറിൻ്റെ ഉള്ളിൽ സജീനയാണ് ഉണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ ഫേസ് കണ്ടില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അതുപോലെ തോന്നിയത്. എന്തായാലും ബിഗ് ബോസിൽ കയറണം എന്നുള്ളത് രേണുസുധിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. രേണുസുധീനെ വളരെയായിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കയറിയതെന്നൊക്കെ രേണുസുധി പറയുന്നുണ്ടായിരുന്നു.
പ്രൂവ് ചെയ്യുക അല്ലേ, തെളിയിക്കുക എന്നുള്ളത് വലിയൊരു സംഭവമാണ് അല്ലേ ഗൈസ്, അല്ലേ? നമ്മളൊരാളെ തെളിയിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ? അല്ല, ചില സമയത്ത് തെളിയിക്കേണ്ടി വരും അല്ലേ, ലൈഫല്ലേ. വാശിയൊക്കെ ചില സമയത്ത് നല്ലതായിരിക്കും, കാണിക്കേണ്ടി വരും അല്ലേ ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടെ. നെഗറ്റീവ് പറയുന്ന ബിഗ് ബോസിലേക്ക് എടുക്കൂല രേണുസുധീൻ എന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ ഒരു ദിവസം ഒരു ദിവസം ലാലേട്ടനെ കയ്യും പിടിച്ച് കയറണമെന്ന് വിചാരിച്ചത്. എന്തായാലും രേണുസുധിക്ക് ഇനി കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ആയിട്ടുള്ള, അതായത് അങ്ങനെ ഒരു സംഗതി ഇപ്പോൾ ആൾക്കാരൊക്കെ വിചാരിച്ച് ബിഗ് ബോസിലേക്ക് രേണുസുധി എങ്ങനെയെങ്കിലും കയറി പറ്റാൻ വേണ്ടിയുള്ള സംഭവമായിരിക്കും ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വലിയൊരു അവസരം കൊളാക്കിയിട്ടാണ് രേണുസുധി പുറത്തേക്ക് വരുന്നത്. അതുപോലെ ഓക്കെ അല്ലേ, ഇനി രേണു ഒരാളെ കൂടി അതിൽ കയറ്റുന്നുണ്ടാവും വൈൽഡ് കാർഡായിട്ട്. ഒരാളുടെ അവസരമല്ലേ ഇപ്പോൾ പോയത് രേണുസുധി അവിടുന്ന് പോന്നപ്പോൾ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു വൈൽഡ് കാർഡിന് കൂടി കയറ്റാനുള്ള സാധ്യത ഉണ്ടെന്ന്? എന്തായാലും നന്നായി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേണുസുധി നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുണ്ടായിരിക്കും. രേണുസുധിയുടെ ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ടായിരിക്കും. രേണുസുധിയുടെ പുതിയ ആൽബം, പുതിയ ഷോർട്ട് ഫിലിംസ്, പുതിയ സിനിമകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ.